നിങ്ങളുടെ സാമ്പത്തികവും ഭൗതികവുമായ ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിയും പ്രസന്നതയും ചൈതന്യവും വർദ്ധിപ്പിക്കാൻ, ശത്രുക്കളിൽ നിന്നുള്ള ശല്യം അസൂയയും ഇല്ലാതെയാക്കാൻ പ്രാചീന കാലം മുതൽ നാടുതോറും പരമ്പരാഗതമായി ഉപയോഗിച്ചു വന്ന സമ്പ്രദായമാണ് ഉഴിഞ്ഞിൽ. ആഴ്ചയിലൊരിക്കൽ സന്ധ്യാനേരം, അതായത് അത്യുത്തമം ഞായറാഴ്ചകളിലെ സന്ധ്യാനേരമാണ്. നിങ്ങളുടെ ഭവനത്തിൽ കിഴക്കോട്ട് ദർശനമായിരുന്ന് ഉഴിഞ്ഞിൽ തലയ്ക്ക് ചുറ്റും മൂന്ന് തവണ ക്ലോക്ക് വൈസിലും മൂന്ന് തവണ ആൻറ്റി ക്ലോക്ക് വൈസിലും ഒഴിയുക. തുടർന്ന് തലയ്ക്കൊഴിഞ്ഞ ഉഴിഞ്ഞിൽ കിഴി അഗ്നിയാൽ ദഹിപ്പിക്കുക. ഇതുവഴി നിങ്ങൾക്ക് നിങ്ങളുടെ മാനസികാവസ്ഥ മെച്ചപ്പെടുകയും സന്തോഷകരമായ ജീവിതം ഉടലെടുക്കുകയും ജീവിതത്തിലെ അസ്വസ്ഥതകൾ, പരാജയഭീതി തുടങ്ങിയവ മാറിക്കിട്ടുകയും വിളിദോഷം, ശത്രുദോഷം എന്നിവ ഏറെക്കുറെ ഒഴിയുകയും ചെയ്യുന്നു.